നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
താനൂരിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് എൻസിപി ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം നാഷണൽ ലിസ്റ്റ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സി ആർ സജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയെ ഗാന്ധിയൻ മൂല്യങ്ങളുടെ ശവപ്പറമ്പാക്കി മാറ്റി ആർഎസ്എസ് വിഭാവനം ചെയ്ത തൊത്തു സംഹിതകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ രാജ്യം ഭരിക്കുന്ന മോദി സർക്കാർ ശ്രമിക്കുമ്പോൾ, അതിനെതിരെ ദേശീയ ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവർ അഭിപ്രായ വ്യത്യാസം മറന്ന് ഒന്നിക്കാൻ ഒരു നിമിഷം പോലും വൈകിക്കരുതെന്ന് നാഷണൽ ലിസ്റ്റ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സി ആർ സജിത്ത് താനൂരിൽ പറഞ്ഞു. താനൂരിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് എൻസിപി ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എതിരായി മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ പോരാട്ടത്തിലും അൾജീരിയൻ വിമോചന സമരത്തിലും ചെക്കോസ്ലോവാക്യൻ വെൽവെറ്റ് വിപ്ലവത്തിലും ലൈബീരിയൻ സമാധാന പ്രസ്ഥാനത്തിലും ഗാന്ധിജിയുടെ അഹിംസ എന്നുള്ള ആ മാർഗസ്രോതസ് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ആ വിപ്ലവങ്ങളും അതുപോലെ തന്നെയുള്ള പ്രസ്ഥാനങ്ങളും നടത്തി വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഈ അവസരത്തിൽ വിദേശ ആളുകൾ പോലും ഗാന്ധിയൻ ചിന്തകൾക്ക് മൂല്യങ്ങൾ കൊടുക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഞാൻ ഓർക്കുകയാണ്, പഴയ കാലങ്ങളിൽ നമ്മൾ നമ്മുടെ വീടുകളിലും അതുപോലെ തന്നെ ഉള്ള ക്ലബ്ബുകളിലും വായനശാലകളിലും ഈ നമ്മുടെ ഗാന്ധിജി രക്തസാക്ഷിത്വം വരിച്ച ദിവസം അത് ആർഎസ്എസിന്റെ നാഗ്പൂരിലെ ആസ്ഥാന മന്ദിരത്തിൽ ആ ചിതാഭസ്മം സൂക്ഷിച്ചിട്ടുണ്ട്. എന്തിനാണ് അത് സൂക്ഷിച്ചിരിക്കുന്നത്? ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി അതിനുശേഷം അത് ഇന്ത്യയിലെ നദികളിൽ ഒഴുക്കാൻ വേണ്ടിയാണ്. ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന പ്രധാന ഭീഷണി എന്ന് പറയുന്നത് ഭൂരിപക്ഷ വർഗീയത എന്ന രാഷ്ട്രീയ നിലപാടുകളാണ്. ഭൂരിപക്ഷ വർഗീയത എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പല പല വർഗീയ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഒരൊറ്റ രാജ്യം ഒരൊറ്റ രാഷ്ട്രീയം എന്നുള്ള രീതിയിലുള്ള ഇന്ന് നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ് നടത്തുന്ന പല കാര്യങ്ങളെയും കുറിച്ച് നമുക്കറിയാവുന്നതാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് മേപ്പുറത്ത് ഹംസു അധ്യക്ഷത വഹിച്ചു. എൻസിപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.എൻ. ശിവശങ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് പി മധു, സംസ്ഥാന കമ്മിറ്റി മെമ്പർ സുരേഷ് ബാബു, ഷാഫി നച്ചിയങ്ങൽ, പി രഘുനാഥ്, പി പി മുഹമ്മദ് ബഷീർ, റസൽ ചെറിയമുണ്ടം തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.